കാപ്പ കേസ് പ്രതി സി പി എമ്മിൽ ചേർന്നു. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ സ്വീകരണം. പത്തനംതിട്ടയിൽ കാപ്പ കേസിലെ പ്രതിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച സി പി എം. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ശരണാണ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് പിന്നാലെ സി പി എമ്മിൽ ചേർന്നിരിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ആയിരുന്നു സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ശരണിനെ മാലയിട്ട് സ്വീകരിച്ചു. സ്ത്രീയെ ആക്രമിച്ചതിലടക്കം പ്രതിയായ ശരൺ ജൂൺ ഇരുപത്തിമൂന്നിനായിരുന്നു ജയിലിൽ നിന്നുമിറങ്ങിയത്. ശരൺ ബി ജെ പി അനുഭാവിയായിരുന്നു. ഇന്ന് കുമ്പഴ ലിജോ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിലാണ് ഇയാൾക്ക് സി പി എം അംഗത്വം കൊടുത്തത്. മുൻ വൈരാഗ്യം, യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച പ്രതി പിടിയിൽ. പാലക്കാട് കടമ്പഴിപ്പുറത്ത് യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ മുഖ്യപ്രതി പിടിയിൽ. കോങ്ങാട് പെരിങ്ങോട് പ്ലാച്ചിക്കാട്ടിൽ ഗോകുലിനെയാണ് ശ്രീകൃഷ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. മുൻവൈരാഗ്യമാണ് അക്രമത്തിന് കാരണമെന്നും മറ്റു പ്രതികളെയും ഉടൻ പിടികൂടുമെന്നും പോലീസ് പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെയാണ് കടമ്പഴിപ്പുറം ബാർ ജംഗ്ഷനിൽ പ്രസാദ്, കുളക്കാട്ട് കുറിശിക്കണ്ടത്തിൽ ടോണി എന്നിവർക്ക് വെട്ടേറ്റത്. കാറിലെത്തിയ സംഘമായിരുന്നു യുവാക്കളെ ആക്രമിച്ചത്. ഹാത്രസ് ദുരന്തം: ഭോലെ ബാബയുടെ അടുത്ത അനുയായി ദേവ് പ്രകാശ് മധുക്കർ പിടിയിൽ. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ പ്രാർത്ഥനാ യോഗത്തിനിടെ തിക്കിലും തിരക്കിലും നൂറ്റി ഇരുപത്തിയൊന്ന് പേർ മരിച്ച സംഭവത്തിൽ ഭോലെ ബാബയുടെ അടുത്ത അനുയായി ദേവ് പ്രകാശ് മധുക്കറിനെ അറസ്റ്റ് ചെയ്തു. അപകടം നടന്ന സത്സംഗം പരിപാടിയുടെ മുഖ്യ സംഘാടകരിൽ ഒരാളായിരുന്നു ദേവ് പ്രകാശ് മധുക്കർ. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ ഇയാൾ ഇന്ന് നേരിട്ടെത്തി പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. കേസിലെ ഒന്നാം പ്രതി കൂടിയാണ് ദേവ് പ്രകാശ് മധുക്കർ. ജീവകാരുണ്യ സംഘടനയുടെ പേരിൽ പിരിവിനെത്തി വീട്ടമ്മയെ പീഡിപ്പിച്ച പ്രതി പിടിയിൽ. ചാരുമൂട്ടിൽ ജീവകാരുണ്യ സംഘടനയുടെ പേരിൽ പണപ്പിരിവിനെത്തി വീട്ടമ്മയെ പീഡിപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. ശാസ്താംകോട്ട മുതുപിലാക്കാട് ചേന്നല്ലൂർ വീട്ടിൽ അനിൽകുമാറിനെയാണ് നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. വീട്ടിൽ പിരിവെന്ന് പറഞ്ഞെത്തിയ ഇയാൾ ഗ്യാസ് ലീക്കുണ്ടെന്ന് പറഞ്ഞാണ് വീടിനുള്ളിൽ കയറിയത്. ഈ സമയം വീട്ടമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. നാട്ടുകാർ തടഞ്ഞുവെച്ചാണ് ഇയാളെ പോലീസിൽ ഏൽപ്പിച്ചത്. കോടതിയിൽ ഹാജരാക്കി ഇയാളെ റിമാൻഡ് ചെയ്തു. കോഴിക്കോട് നിന്നുള്ള രണ്ട് എയർ ഇന്ത്യ വിമാനങ്ങൾ റദ്ദാക്കി. കോഴിക്കോട് നിന്നുമുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ രണ്ട് വിമാന സർവീസുകൾ റദ്ദാക്കി. ശനിയാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയഞ്ചിന് ദുബായിലേക്ക് പുറപ്പെടേണ്ട വിമാനവും ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ബഹ്റിനിലേക്ക് പുറപ്പെടേണ്ട വിമാനവുമാണ് റദ്ദാക്കിയത്. മതിയായ വിമാന ജീവനക്കാരില്ലാത്തതാണ് വിമാനങ്ങൾ റദ്ദാക്കാൻ കാരണമെന്നാണ് സൂചന.